ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ കാറിൻ്റെ അടുത്ത വീഡിയോ ആണ്. അടുത്ത വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് നമ്മൾ അലോയ് ഒന്ന് ചേഞ്ച് ചെയ്യണം. അലോയ് ചേഞ്ച് ചെയ്യാനുള്ള പ്ലാനിങ് ഉണ്ട്. അപ്പോൾ അലോയ് ചേഞ്ച് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ പതിമൂന്ന് ഇഞ്ചിൻ്റെ അലോയാണ് ഇതിൽ കയറ്റാൻ പോകുന്നത്. നമ്മൾ ഓൾറെഡി നമ്മളെ അടുത്ത് അലോയ് ഉണ്ട്. അപ്പോൾ ആ അലോയാണ് നമ്മൾ കയറ്റാൻ പോകുക, ഇതിലേക്ക് തന്നെ കയറ്റാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അതിനുള്ള ടയർ വേണം. ടയർ സൈസ് വരുന്നത് നൂറ്റി എഴുപത് നൂറ്റി എഴുപത് അറുപത്തി പതിമൂന്ന്, നൂറ്റി എഴുപത്തഞ്ച് അറുപത് പതിമൂന്ന്, അതായത് നൂറ്റി എഴുപത് അറുപത് പതിമൂന്നോ ആ ഒരു സൈസുള്ള ടയറാണ് നമ്മൾ എടുക്കാൻ വിചാരിച്ചിരുന്നത്. ഏകദേശം നമ്മൾ ടയറൊക്കെ പറ്റെ പോയി ഇതായിന്, എന്താ പറയുക, നൂല് കണ്ടാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റാൻ ഈ അലോയ് ഇട്ടിട്ട് അലോയ് ഉണ്ടായതുകൊണ്ടാണ് നമ്മളിപ്പോൾ എന്ത് ചെയ്യുക, ഇപ്പം മാറ്റാതെ നിൽക്കണത്. അലോയ്ക്കുള്ള ടയർ നമ്മൾ തപ്പിക്കൊണ്ട് നിൽക്കുകയാണ്. ഇപ്പോൾ ഏകദേശം അലോയൊക്കെ കിട്ടിയാൽ നമ്മൾ നേരെ ഇതിലേക്ക് മാറും. അപ്പോൾ ഈ ഒരു അലോയാണ് നമ്മളിപ്പോൾ നമ്മളെ വണ്ടിയിൽ അൾട്ടോയ്ക്ക് കയറ്റാൻ വിചാരിച്ചിരിക്കുന്നത്. നമ്മൾ ആദ്യം ഒരു എണ്ണൂറ്, നമ്മളൊരു എണ്ണൂറ് ഉണ്ടായിന്, മാരുതി എയ്റ്റ് ഹൺഡ്രഡ് ഉണ്ടായിന്, അതിൻ്റെ അലോയാണ്. അപ്പോൾ നേരെ ഇത് നമ്മൾ പുതിയ അൾട്ടോ ഒന്നെടുത്തപ്പം ഇനി അൾട്ടോയിലേക്ക് ചേഞ്ച് ചെയ്യാം. ഞാൻ മാരുതി എണ്ണൂറ് കൊടുത്തപ്പം അലോയി അവിടെ വെച്ചതായിരുന്നു. നമ്മൾ കോയമ്പത്തൂർ പോയി അഞ്ച് അലോയി ഏകദേശം പതിനാല് ഉറുപ്പ്യ നമുക്കങ്ങനെ നേക്കറി കിട്ടിയാണ്. പതിനാല് ഉറുപ്പ്യക്കാണ് നമ്മൾ ഈ ഒരു അലോയി എടുത്തത്. അപ്പോൾ ഈ അലോയിയാണ് ഇനി നമ്മൾ അൾട്ടോയിലേക്ക് കയറ്റാൻ പോണത്. ടയർ നമുക്ക് സെപ്പറേറ്റ് വാങ്ങണം. അപ്പോൾ ടയർ അവർ ഈ ഈ ഒരു സൈസ് തന്നെ, വീതിയുള്ള സൈസ് തന്നെ വാങ്ങണം. അപ്പോൾ അതിനും വേണ്ടി ടയർ തപ്പിക്കൊണ്ട് നിൽക്കുകയാണ്. ഏകദേശം പെട്ടെന്നാവും.
ഇനി കാണുന്ന ഫോഗ് ലാമ്പ് കാര്യത്തിനൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്താണെന്ന് ചെക്ക് ചെയ്യണം ഫോഗ് ലാമ്പിൻ്റെ ഇതൊക്കെ. അതേപോലെ ഈ ഗ്രില്ലുണ്ടോ, ആ ഗ്രില്ലൊന്ന് ചേഞ്ച് ചെയ്യണം. ചിലപ്പം നമുക്ക് ഈ ഫ്രണ്ടത്തെ ബമ്പർ ഫുള്ളായിട്ട് ചേഞ്ച് ചെയ്യും, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ ഗ്രില്ല് മാത്രം, ഈ ഒരു ഗ്രില്ല് ഫുള്ള് ചേഞ്ച് ചെയ്യുക. പിന്നെ അതേമാതിരി ഇതിൻ്റെ ലൈറ്റ്, ഹെഡ് ലൈറ്റിൻ്റെ സൈഡിലൊരു മറ്റേ ഒരു ലൈറ്റ് കൂടിയും സെറ്റ് ചെയ്യണമെന്നുണ്ട്. ടയറിൻ്റെ അവസ്ഥ ഉണ്ടോ? അപ്പം ഈ ടയർ ഇതുണ്ടോ, വര ഇത് വരല്ല കേട്ടോ, ഇവിടെ ഉണ്ടാവും നൂല്, ഏകദേശം നൂല് കണ്ടോ, ഇവിടെ കാണിച്ചു തരാം കണ്ടോ. സാധനം സാധനം ഇപ്പം എടുക്കുകയില്ല, കാരണം ഇതിന് അലോയി കയറ്റിയിട്ട് വേണം, അലോയി ഇട്ടിട്ട് നമുക്ക് ടയർ മാറ്റണം. ഇപ്പോൾ ടയർ മാറ്റിയാൽ അവിടെ കിടക്കും. ഇത് ബ്രിഡ്ജ് സ്റ്റോണിൻ്റെ ടയറിന് ഇത് എന്തോ ഒരു ചെത്തലുണ്ട്. അപ്പോൾ ഇത് ടയറും മാറ്റണം, അതേപോലെ അലോയി ഇടും വേണം. അലോയി ഇട്ടിട്ട് വേണം നമുക്ക് ഇതിന് വണ്ടി ഇറക്കാൻ. ഇതേമാതിരി ഗ്ലാസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യണം. ഗ്ലാസ് ചേഞ്ച് ചെയ്തിട്ട് വേറൊരു ഗ്ലാസ് വരണം. ഇതിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ, ഉള്ളിൽ നമുക്ക് കുറച്ച് കുറച്ച് ചേഞ്ചൊക്കെ വരുത്താണ്ട്. ഇവിടെ സീറ്റ് കവറ്, അതേമാതിരി ഇവിടെ ഒരു ഇവിടെ ഒരു ഹാൻഡ് ഇത് വെക്കണൊരു ഇത് വെക്കണം. സെറ്റ് തൽക്കാലം ഇപ്പം അങ്ങനെ തന്നെ വെക്കാം വിചാരിച്ച്. കഴിയുമ്പോൾ ഇപ്പോൾ ഇല്ല, പണിയെടുക്കില്ല. ഗിയർ നോബൊക്കെ ഒന്ന് മാറ്റണമെന്നുണ്ട്. അങ്ങനത്തെ ചില്ലറ ചില്ലറ പണികളൊക്കെ ഇനി എടുക്കാനുണ്ട്. ഇവിടെ ഒരു ഇത് നിർബന്ധമാണ്. അതായത് എന്തായാലും പറയാം, ഇവിടെ വെക്കാം, ഇവിടെ ഒന്ന് സെറ്റ് ചെയ്യാനുള്ളത്. വണ്ടി സ്റ്റാറിങ് കുറച്ച് ടൈറ്റാട്ടോ. അങ്ങനത്തെ അങ്ങനത്തെ ഒക്കെ അല്ലറ ചില്ലറ പണികളൊക്കെ എടുക്കാനുണ്ട്. ബാക്കത്തെ ടയർ കുഴപ്പമില്ല. ബാക്കത്തെ ടയർ അത്യാവശ്യം കട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല നല്ല ടയറാണ്. ഫ്രണ്ടത്തെ ടയറാണ് ഇപ്പോഴത്തെ ഇതുള്ളത്. ബാക്കത്തെ ടയർ ഒന്ന് കേട്ടോ, മറ്റേതും കുറച്ച് കുഴപ്പമുണ്ട്, എന്നാലും കുഴപ്പമില്ല. പിന്നെ ചെയ്യാനുള്ള പണി ഇതൊക്കെയാണ് ഇനി ഇതുമാതിരി ചെയ്യാനുള്ള പണി. ഓക്കെ, അപ്പോൾ ഇതൊക്കെ പണി കഴിപ്പിച്ച് സാധനമായിട്ട് ഇറക്കും നമ്മൾ, പെട്ടെന്ന് തന്നെ ഇറക്കും.